ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള എല്ലും കപ്പയാണ്. എല്ലും കപ്പ ഇഷ്ടമില്ലാത്ത മനുഷ്യരുണ്ടോ? എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഭവമാണ് എല്ലും കപ്പയും, കപ്പ ബിരിയാണി എന്നൊക്കെ പറയും. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ്സ് ഇടണേ. അപ്പോൾ എങ്ങനെയാണ് എല്ലും കപ്പയും ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ് എല്ലും കപ്പയും. എല്ലാവരും തന്നെ ഇത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും. എങ്കിലും നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എല്ലും കപ്പയും വേവിക്കാൻ ആവശ്യമായിട്ടുള്ള ബീഫ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ബീഫും അതിനോട് ചേർന്ന് എല്ലും അതങ്ങനെ തന്നെ പറഞ്ഞ് നമ്മൾ മേടിക്കുവേ. പിന്നെ കപ്പ താണ്ട് പൊളിച്ച് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കപ്പയും ബീഫും എല്ലും എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ശകലം ഇറച്ചി അതിനകത്ത് വേണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഈ കുക്കറിലേക്ക് മാറ്റാം. കുക്കറിലൊന്ന് വേവിച്ച ശേഷം നമുക്കെടുക്കാം. ഇതിലേക്കിപ്പോൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേ. പിന്നെ അതുപോലെ തന്നെ അര സ്പൂണിലേറെ ഉപ്പിട്ട് കൊടുത്തു. അതുപോലെ തന്നെ പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല. ഇതെല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. കൈ കൊണ്ട് നല്ലതുപോലെ ഞെരടി മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്ന കാര്യം മറന്നുപോയി. അപ്പോൾ ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് വീണ്ടും നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കാം. നല്ലതുപോലെ ഇത് വെന്ത് വരുന്നതുവരെ വിസിലടിക്കണം. അപ്പോൾ നിങ്ങളുടെ കുക്കറിൽ എത്ര വിസിലാണോ അത് വേവുന്നത് അതനുസരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇപ്പം വിസിൽ ആവിയെല്ലാം പോയി തുറന്ന് നോക്കിയപ്പം ബീഫ് വെന്തിട്ടുണ്ട്. നമ്മളിത് വേവാൻ വെക്കാൻ നേരം വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. വെള്ളം ഒഴിക്കാതെ തന്നെയാണ് നമ്മളിത് വേവാൻ വെച്ചത്. ആ ബീഫിലിരുന്ന വെള്ളമാണ് അതിലിറങ്ങിയേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് വയ്ക്കാം, വെള്ളം ഒഴിക്കാതെ തന്നെ വെച്ചാൽ മതിയേ. അപ്പോൾ നമുക്കിനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഒരു 4 സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 20 ചെറിയുള്ളി അരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, അതുപോലെ 20 അല്ലി വെളുത്തുള്ളി ചതച്ചത്, കരിയാപ്പില. ഇത്രയാണ് നമുക്ക് കറിക്ക് ആവശ്യം. ഒരു ഇൻഡാലിയത്തിൽ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും ചെറിയുള്ളിയും കരിയാപ്പിലയും എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാമേ. ഉപ്പിടുമ്പോൾ നോക്കി വേണം ഇടാൻ. നമ്മൾ നേരത്തെ ബീഫ് വേവിക്കാൻ വെച്ചപ്പോഴേ ബീഫും എല്ലാം വേവിക്കാൻ കുക്കറിൽ വെച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ എന്തായാലും വഴറ്റിയെടുക്കാം. ഇത് അത്യാവശ്യം നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം, എന്നാൽ ഒരുപാട് വഴണ്ടുമില്ല, എന്നാൽ നല്ലതുപോലെ വഴലുകയും ചെയ്തു. ഇതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അതുപോലെ അര സ്പൂൺ ഗരം മസാല, ഇതെല്ലാം കൂട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനിടയ്ക്ക് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. നമ്മൾ നല്ലതുപോലെ വഴറ്റിയെടുത്ത ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചേക്കുന്ന ബീഫും എല്ലാം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് വെള്ളമില്ല, നമ്മൾ വെള്ളം ഒഴിക്കാതല്ലേ വെച്ചത്. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങിയ ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളം കൊണ്ടാണ് അത് വെന്ത് വന്നത്. ഇതിലേക്ക് നമുക്കൊരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ശകലം ചൂടുവെള്ളം നമ്മൾ ആ എടുത്ത കുക്കറിലേക്ക് തന്നെ ഒഴിച്ചിട്ട് ചൂടാക്കി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വേണ്ട, എല്ലും കപ്പയായതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗ്രേവിയുടെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ.
അതുപോലെ ഒരുപാട് ലൂസായിട്ടിരിക്കുന്നതിനേക്കാളും നല്ല ഇത്തിരി കട്ടിക്കിരിക്കുന്ന കേട്ടോ നല്ലത് എല്ലും കപ്പയും വേവിക്കുമ്പോഴേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പലരും പല രീതിയിലാണ് എല്ലും കപ്പയും വേവിക്കുന്നത്. അപ്പം ഇവിടെയൊക്കെ വെക്കുന്ന രീതി കേട്ടോ ഞാൻ കാണിച്ചത്. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളമേ ഞാൻ ഇതിനകത്ത് ഒഴിച്ച് കൊടുത്തിട്ടുള്ളേ. അപ്പം നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നല്ലതുപോലെ എല്ലും ഇറച്ചിയും വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ കൂട്ടി യോജിപ്പിച്ച ശേഷം നമുക്ക് ശകലം നേരം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ഈ മിക്സെല്ലാം ഒന്നായി വരാൻ വേണ്ടി, ഒന്ന് ഒരുമിച്ചായി വരാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് അത് അവിടെ ഇരിക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്കിനി കപ്പയൊന്ന് വേവിച്ചെടുക്കാം. കപ്പ സാധാരണ ഞാൻ വേവിക്കാൻ നേരം അരിഞ്ഞെടുക്കാറ്. ഇവിടെ അമ്മയൊക്കെ ദാ കൊത്തിയാട്ടോ ഇടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അമ്മ കൊത്തിയാണ് എടുത്തേക്കുന്നത്. അപ്പം അങ്ങനെ എല്ലാം ദാ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് അതിലേക്ക് നമുക്ക് ഈ കപ്പയൊന്ന് വേവിച്ചെടുക്കാം. കപ്പ വെന്ത് കുഴഞ്ഞ് വരണ്ട, എന്നാൽ നല്ലതുപോലെ വേവുകയും വേണം. ആ നേരം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പെടുക്കണം. ഒരു അരമുറി തേങ്ങായും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 4-5 പച്ചമുളക്, 3-4 വെളുത്തുള്ളി, 3-4 അല്ലി വെളുത്തുള്ളി, 4-5 ചുമന്നുള്ളി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം. ഇത് ഇത്രയും മിക്സിയിലിട്ട് അരച്ചെടുക്കണം. ശകലം കരിയാപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ഇടണേ. അരഞ്ഞു പോവരുത്, എന്നാൽ അരയുകയും വേണം. അങ്ങനെയാണ് ചതച്ചെടുക്കേണ്ടത്. ഒരുപാട് അരഞ്ഞു പോവാത്ത രീതിയിൽ മിക്സിയിലിത് ചതച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കണ്ട. കപ്പയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളയണം. ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിൽ തന്നെ ഇട്ട് വേവിക്കാം കപ്പ വേകുമ്പം. അപ്പോൾ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ ശേഷം നമുക്കിതിലേക്ക് ആ ചതച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അരപ്പിട്ടപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കുറവായതുകൊണ്ട് വീണ്ടും അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം നമ്മളിപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊരു 2 മിനിറ്റ് ആവി കയറാമെന്ന് ചെറിയ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണേ. ലോ ഫ്ലെയിമിൽ ആവി കയറി എടുത്ത ശേഷം നമ്മളൊരു ഇത് വേറെ പാത്രത്തിലോട്ട് മാറ്റി ഇളക്കാൻ കണക്കിന് വേണ്ടി. അപ്പോൾ ആ തുടുപ്പ് വെച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കിയെടുക്കണം. എല്ലാ ഭാഗത്തും അരപ്പ് നമ്മൾ ചേർത്തേക്കുന്ന അരപ്പ് കപ്പയുടെ എല്ലാ ഭാഗത്തും പിടിക്കണം. അപ്പോൾ തുടുപ്പ് വെച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇത് ഇളക്കിയെടുത്ത ശേഷം നമുക്കിനി ഇത് ബീഫിലേക്ക് മാറ്റാം. ബീഫും അതുപോലെ വേറെ പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട് ഇളക്കാൻ കണക്കിന്. അപ്പം ഇനി നമുക്ക് നല്ലതുപോലെ നല്ല ബീഫ് കറിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി വേവിച്ച് വെച്ചേക്കുന്ന കപ്പ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണം. മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ല ചൂടോടെ തന്നെ ഇത് കഴിക്കണം. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം കഴിച്ചാൽ ഇങ്ങനെ കഴിച്ചാൽ വീണ്ടും വീണ്ടും നിങ്ങളിങ്ങനെ തന്നെ ഉണ്ടാക്കി കഴിക്കും. നിങ്ങൾ ഈ രീതിയിലാണ് എല്ലും കപ്പയും വേവിക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരണേ. കമൻസ് ഇടണം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ വെക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ. ആ ചൂടോടെ തന്നെ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ അളവറിയാതെ തന്നെ കഴിച്ചു പോകും. നല്ല ടേസ്റ്റാട്ടോ. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, ഇതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞ് നമ്മുടെ കപ്പ ബിരിയാണി റെഡിയാവും. എല്ലും കപ്പയെന്ന് പറയും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഇതുവരെയും ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ലാസ്റ്റ് നമ്മൾ കരിയാപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ എല്ലും കപ്പയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻസ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ എല്ലും കപ്പയും റെഡി ആയിട്ടുണ്ട്. ഇതിനെ ചൂടോടെ കൂടെ തന്നെ കഴിക്കണം കേട്ടോ. തണുക്കാൻ സമയം കൊടുക്കരുത്. നമ്മൾ ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കുകയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
അപ്പം നമ്മുടെ എല്ലും കപ്പയും റെഡി ആയിട്ടുണ്ട്. ചൂടോടെ കൂടെ തന്നെ ഇത് ഞാൻ കഴിക്കാൻ വിളമ്പിയെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. ഇത് ടേസ്റ്റ് നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും കഴിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളിങ്ങനെ തന്നെ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട ശേഷം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. Okay, bye, thank you.